Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
സ്കൂളിൽ പോകാൻ മടി നടൻ രജനീകാന്ത് മകളുടെ മകനെയും കൊണ്ട് സ്കൂളിൽ. ഞെട്ടലോടെ ടീച്ചറും കുട്ടികളും. മടി പിടിച്ചപ്പോൾ അമ്മച്ചൻ തന്നെ സ്കൂളിലേക്ക് നേരിട്ട് കൊണ്ടുപോയി. സ്കൂളിലെത്തിയ അമ്മച്ചനെ കണ്ട് അവിടെയുള്ളവർക്ക് ഞെട്ടൽ. കൊച്ചുമകൻ സ്കൂളിൽ പോകണ്ടെന്ന് വാശി പിടിച്ചു കരഞ്ഞതോടെ അപ്പൂപ്പന്റെ ഡ്യൂട്ടിയുമായി സൂപ്പർ സ്റ്റാർ രജനീകാന്ത്. സ്കൂളിൽ പോകാൻ റെഡിയാക്കിയെന്ന് മാത്രമല്ല, കൊച്ചുമകന്റെ കൈ പിടിച്ച് ക്ലാസ് മുറി വരെ കൊണ്ടുവിട്ടിട്ടാണ് രജനീകാന്ത് യാത്രയായത്. രജനീകാന്തിന്റെ രണ്ടാമത്തെ മകളും സംവിധായികയുമായ സൗന്ദര്യ രജനീകാന്താണ് തന്റെ മകന്റെയും രജനിയുടെയും ചിത്രങ്ങൾ പങ്കുവച്ച് ഇക്കാര്യം അറിയിച്ചത്. സ്കൂളിൽ പോവില്ലെന്ന് വാശി പിടിച്ച സൗന്ദര്യയുടെ മകൻ വേദിനെ സ്കൂളിലാക്കാൻ പോകുന്ന രജനീകാന്തിനെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. ഇന്ന് രാവിലെ എന്റെ മകന് സ്കൂളിൽ പോവാൻ മടി. അപ്പോൾ അവന്റെ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോ താത്ത തന്നെ അവനെ സ്കൂളിലേക്ക് കൊണ്ടുപോയി. അപ്പാ, എല്ലാ റോളുകളിലും നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്. അത് ഓഫ് സ്ക്രീനിലായാലും ഓൺ സ്ക്രീനിലായാലും, സൗന്ദര്യ കുറിച്ചു. Best grand father, best father എന്നീ ഹാഷ്ടാഗുകളോടെയാണ് സൗന്ദര്യ ചിത്രങ്ങൾ പങ്കിട്ടത്. നടനും ബിസിനസ്സുകാരനുമായ വിശാഖൻ വണങ്കാമുടിയാണ് വരൻ. സൗന്ദര്യയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിലുള്ള മകനാണ് വേദ്. സൗന്ദര്യ വിശാഖൻ ദമ്പതികൾക്കും ഒരു കുഞ്ഞുണ്ട്. വീർ രജനീകാന്ത് വണങ്കാമുടി എന്നാണ് കുഞ്ഞിന്റെ പേര്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.